ഹലോ ഗൈസ്, ദാ ഇതാണ് ഞങ്ങളുടെ അമ്മ. അമ്മ ദാ നാളത്തെ ട്രിപ്പിനുള്ളതെല്ലാം പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ദാ പെട്ടിയെല്ലാം പാക്ക് ചെയ്തു. ഞങ്ങൾ നാളെ രാമേശ്വരത്ത് രാവിലെ തന്നെ പോകും. എന്തായാലും ഒരു അടിച്ചുപൊളി ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും പോയി ന- എല്ലാ വീഡിയോസും ഞാൻ അപ്പപ്പോ തന്നെ ലൈവ് ഇടും. നിങ്ങളെ
മോളെ മോളെ
ആ, എന്താ അമ്മ?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ഗൈസ്, അമ്മയ്ക്ക് നാളത്തെ ട്രിപ്പിനെ കുറിച്ച് എന്തൊക്കെയോ ഡൗട്ട്സ് ഉണ്ട് എൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി. ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് വേഗം തന്നെ തിരിച്ചു വരും. നിങ്ങൾ ആരും പോകരുത്, ഓക്കെ? എന്താ അമ്മ?
അതേ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, നമ്മളൊരു യാത്ര പോകുന്നു, കുടുംബത്തിലുള്ളവർ സന്തോഷമായിട്ടൊരു യാത്ര പോകുന്നു. ഇതിങ്ങനെ കൊട്ടി ഘോഷിച്ച് നാട്ടുകാരെ മുഴുവനും അറിയിക്കണോ? ഇതെന്താ പരിപാടിയാ ഇത്?
അമ്മ, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ, നമ്മളിപ്പോ എന്ത് ചെയ്താലും അത് നാട്ടുകാരെ നമ്മൾ അറിയിക്കണം.
ആണോ? ആ, അറിയിക്കണം.
ഇനിയിപ്പോ നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് വിചാരിച്ചോ, നമ്മളത് ചെയ്തു എന്ന് വരുത്തി വെച്ച് നാല് പേരെ അങ്ങോട്ട് അറിയിക്കണം.
ആ, അത് ശരി. അപ്പൊ ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്തി ജീവിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമേ ഉള്ളില്ലയോ നമുക്ക്?
അങ്ങനല്ല, എന്നാലും അതൊക്കെ ഒരു ട്രെൻഡിന്റെ.
ആ, അല്ല, എന്നാലും ആ ട്രെൻഡ്, അതെ, ഈ ട്രെൻഡും കൊണ്ട് ജീവിച്ചോ, ഒരു വഴിക്കായി കിട്ടും എല്ലാവരും കൂടെ കേട്ടോ. അയ്യോ, ഹോ, എന്റെ ദൈവമേ. ഉം. ആ, ഏ എന്താണ് രണ്ടുപേരും വല്ലായിരിക്കുന്നേ?
അമ്മ, ഉം, ഇവക്ക് നമ്മുടെ കൂടെ ട്രിപ്പിന് വരാൻ പറ്റത്തില്ലെന്നൊക്കെയാ പറയുന്നത്.
ആ, എന്താ കാര്യം? ഏ
അത് അമ്മ അമ്പലത്തിൽ വരാൻ പറ്റൂല.
ഓ ഓ എന്നാ പിന്നെ കാര്യം ചെയ്യാം മോനെ, നീ ഒരു കാര്യം ചെയ്, നീ ഇവിടെ ഇരിക്കേ, ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് പോകുന്നത് ശരിയല്ലല്ലോ.
ഉം. ആ, അമ്മ, ഞാനത് ഇവളുടെ അടുത്ത് പറഞ്ഞു, അത് അവൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഏ അതെന്താ?
ആ.
അല്ലമ്മ, പ്രക്ഷോഭമായിട്ട് മാത്രല്ലേ ഉള്ളൂ അമ്മ ഡ്രൈവ് ചെയ്യാൻ. അപ്പൊ പ്രതീക്ഷ കൂടെ ഉണ്ടെങ്കിൽ ഒരു സഹായം ആവുമല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞതൊന്ന് കേക്ക്. നിങ്ങളെല്ലാം കൂടെ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം, പ്രശ്നമൊന്നുമില്ല.
ആ, അവളിവിടെ ഇരുന്നോളാന്ന് പറയുന്നില്ല.
അല്ല, എനിക്ക് കേൾക്കാം, കേൾവിക്ക് കുറവൊന്നുമില്ല. ആ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, അങ്ങനെങ്കിൽ അങ്ങനെ. പക്ഷെ അതിനൊന്ന് ആലോചിക്കട്ടെ നമുക്ക് ഏതായാലും.
ഉം.
ആ, ചേടാ, എല്ലാവരും ഒന്ന് സന്തോഷമായിട്ട് പോകാന്ന് വിചാരിച്ചായിരുന്നു. അയ്യോ, ആ ഭഗവാനെ.
അമ്മ അമ്മ വിഷമിക്കണ്ട, അവളില്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ ട്രിപ്പ് അടിച്ചു പൊളിക്കാം.
ഉം. അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിക്കാനല്ലല്ലോ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്.
അല്ല അ- അമ്മ അമ്മ എ- എവിടെ ഇരിക്കുന്ന കാറില്?
അയ്യോ, എന്ത്? ആ, ഞാനേ ഒരു കസേര പറഞ്ഞ് വെച്ചിട്ടുണ്ട്, കാറിന്റെ മണ്ടയ്ക്ക് അത് ഇട്ടേച്ച് അതിന്റെ പുറത്ത് കയറി ഇരിക്കാം.
അതല്ലമ്മ, ഇപ്പൊ അവള് വരാത്തത് കൊണ്ട് എനിക്ക് രണ്ട് സൈഡ് സീറ്റിലും മാറി മാറി ഇരുന്ന കൊറേ കാഴ്ചയും കാണാ, ഇങ്ങനെ പുറത്ത് നല്ല കാറ്റും അടിക്കും, എനിക്ക് വീഡിയോ ഒക്കെ എടുക്ക.
പിന്നെ അടിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീയേ വണ്ടിയുടെ ബോണറ്റിന്റെ പുറത്തിരിക്ക്, നല്ല കാറ്റും കിട്ടും, എല്ലാം ഒരു തടസ്സവും ഇല്ലാതെ കാണാം. ഫോട്ടോയും എടുക്കാം, വീഡിയോയും എടുക്കാം, എല്ലാം നടക്കും. അതാ നല്ലത് അല്ലേ?
ആ, അതിലും ഭേദം നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ കസാര ഇട്ടിട്ടിരിക്കും.
ഇതൊന്ന്
ആ, അമ്മയുടെ ഒരു തമാശ. ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വന്നത്.
ആ എന്നാ ചെല്ലേ.
ആ
ഗുഡ് നൈറ്റ് പറഞ്ഞാൽ മാത്രം പോരാ, നേരത്തെ കിടന്ന് ഉറങ്ങാം. എല്ലാം എടുത്തു വെച്ചോ?
ആ എല്ലാം ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞപ്പോ തന്നെ.
ആ ആ എന്നാ പോയി കിടന്ന് ഉറങ്ങ നേരത്തെ, രാവിലെ പോണ്ടേ.
Good night.
Good night.
Okay.
അമ്പലത്തിൽ പോകുന്നതിൻ്റെ തുള്ളല്, ഫോട്ടോ എടുക്കാം, സൈഡിലിരിക്കാം, കാറ്റ് കൊള്ളാം. ഇവളിത് എവിടാ ഈ പോകുന്നത്? ഭഗവാനെ,
പിടിക്കാമോ?
കൊച്ചമ്മ പിടിച്ചോ, പതുക്കെ പതുക്കെ.
ഉം. ഉം.
മോളും കൂടെ പിടിച്ചോ.
അതൊക്കെ തന്നേക്കണം.
ആ ഓ.
ഇതാരുടെ ബാഗ്?
കണ്ടാ ഇവിടെ എന്റെ ബാഗ്
നല്ലൊരു ബാഗ് എടുത്തുവിടണ.
ചോദിച്ചിട്ട് തന്നില്ലല്ലോ.
ഇന്നലെയാണോ പറയുന്നത്?
ആ അപ്പം
ഇതും കൂടെ കൊണ്ടുപോയി.
നീ വിഷമിക്കണ്ട മോളെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ട്രിപ്പ് പോവാം കേട്ടോ. എന്തിയാടാ ലക്ഷ്മി ഇതുവരെ ഇറങ്ങിയില്ലയോ? അല്ല, നമ്മള് രാമേശ്വരത്ത് പോയി വരുമ്പോഴെങ്കിലും റെഡിയായി വരുവോ? ഇതാര്? ഏ, ലക്ഷ്മിയുടെ ആങ്ങളെയോ?
മുത്തണ്ണ, ഈ ബാഗ് എടുത്ത് അവിടോട്ടൊന്ന് വെച്ച്.
ഓ എന്തത് പോവാ?
നീ എങ്ങോട്ട് പോവാ?
ആ, അമ്മ, രാമേശ്വരത്ത് നമ്മളെല്ലാരും കൂടെ ഫാമിലി ട്രിപ്പ്.
രാമേശ്വരം അമ്പലത്തില്.
യാ,
അമേരിക്കയിലോട്ടൊന്നും അല്ലല്ലോ. അയ്യ എന്റെ ദൈവമേ, എന്തൊക്കെ പൊട്ടത്തരം കേക്കണോടാ. ഇതിനെടുത്ത് വണ്ടിയിലേക്കാണ് കേറ്റി നീ.
ആ, don't touch me, എനിക്ക് കയറാൻ അറിയാം.
ഓ
അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും ഒരു സെൽഫി എടുക്കാം.
അയ്യേ.
യോ പറ, യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.